മണ്ണിന് നാശം വന്ന് ഭവിച്ചത് നമ്മിൽ മോശം. മന്നവനരുളിയ കൽപ്പന വിട്ടത് പാരിൽ ഘോഷം. പെണ്ണിനുമാണിനും കണ്ടിടുമേ പല കോലം വേഷം. പെറ്റൊരു തള്ളയെ തള്ളിയടക്കും എന്താ രോഷം. മണ്ണിന് നാശം വന്ന് ഭവിച്ചത് നമ്മിൽ മോശം. മന്നവനരുളിയ കൽപ്പന വിട്ടത് പാരിൽ ഘോഷം. പെണ്ണിനുമാണിനും കണ്ടിടുമേ പല കോലം വേഷം. പെറ്റൊരു തള്ളയെ തള്ളിയടക്കും എന്താ രോഷം. കണ്ണിൽ കാണാൻ പറ്റാത്ത വിധം കാറ്റിൽ വീശിയടിപ്പിക്കും. കാലികളെവ്വിധം ചെയ്യുമതപ്പടി നേരിൽ കോപ്പി പിടിപ്പിക്കും. കണ്ണിൽ കാണാൻ പറ്റാത്ത വിധം കാറ്റിൽ വീശിയടിപ്പിക്കും. കാലികളെവ്വിധം ചെയ്യുമതപ്പടി നേരിൽ കോപ്പി പിടിപ്പിക്കും. വിണ്ണിലിരിക്കും അമ്പിളി പോലും വിങ്ങി വിതുമ്പി മറഞ്ഞിടും. വിണ്ടിടാനെപ്പടിയൊക്കുകയില്ലിത് എണ്ണം തോറ്റ് പറന്നിടും. മറകൾ ലംഘിച്ചങ്ങനെ മാനവനാകെ കേറി മനസുര ചെയ്യും പോലെ നടക്കാനായി മാറി. നരകക്കുണ്ടിൽ വീഴും പല പണി വല്ലാണ്ടായി. നന്മ മൊഴിഞ്ഞാൽ വന്നിടും മറുപടി പോടാ ബായി. പറയും പലരും സ്വാതന്ത്ര്യം വേണമെനിക്കൊരു ലൈഫായി. പതിവായി മാരനെ വേണ്ടായെന്നുരയാൻ പലരും റെഡിയായി. പറയും പലരും സ്വാതന്ത്ര്യം വേണമെനിക്കൊരു ലൈഫായി. പതിവായി മാരനെ വേണ്ടായെന്നുരയാൻ പലരും റെഡിയായി. നെറികെട്ടൊരു പണി ചെയ്യും ഈ നാട്ടിൽ വലിയ വിപത്തായി. ഞെട്ടിടുവാനില്ലിന്നാരും നൊമ്പരമേറെ വശത്തായി. മണ്ണിന് നാശം മണ്ണിന് നാശം വന്ന് ഭവിച്ചത് നമ്മിൽ മോശം. മന്നവനരുളിയ കൽപ്പന വിട്ടത് പാരിൽ ഘോഷം. പെണ്ണിനുമാണിനും കണ്ടിടുമേ പല കോലം വേഷം. പെറ്റൊരു തള്ളയെ തള്ളിയടക്കും എന്താ രോഷം. മണ്ണിന് നാശം വന്ന് ഭവിച്ചത് നമ്മിൽ മോശം. മന്നവനരുളിയ കൽപ്പന വിട്ടത് പാരിൽ ഘോഷം. പെണ്ണിനുമാണിനും കണ്ടിടുമേ പല കോലം വേഷം. പെറ്റൊരു തള്ളയെ തള്ളിയടക്കും എന്താ രോഷം. മണ്ണിന് നാശം വന്ന് ഭവിച്ചത് നമ്മിൽ മോശം. മന്നവനരുളിയ കൽപ്പന വിട്ടത് പാരിൽ ഘോഷം.